Bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ചു. രാജ്യത്ത് കലാപം കത്തിപ്പടരുന്ന സാഹചര്യം കണക്കിലെടുത്താണ് തീരുമാനം. ധാക്കയിൽ നിന്ന് സുരക്ഷിത താവളത്തിലേക്ക് ഷെയ്ഖ് ഹസീന മാറിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതേസമയം ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ അഭയം തേടിയതായിട്ടാണ് റിപ്പോർട്ടുകൾ. രാജ്യപ്രഖ്യാപനത്തിന് തൊട്ടു മുൻപ് സൈനിക ഹെലികോപ്റ്ററിലാണ് ധാക്കയിലെ ഔദ്യോഗിക വസതിയിൽ നിന്ന് ഷെയ്ഖ് ഹസീന യാത്ര തിരിക്കുന്നത്. കൊൽക്കത്തയിലേക്കാണ് ഹസീന പോകുന്നതെന്നാണ് പുറത്തുവരുന്ന വ്യക്തമാകാത്ത റിപ്പോർട്ടുകൾ.
Assalamu alaikum. Laldigir Par ছাত্র আন্দোলনের বৈষম্য বিরোধী মিছিল।